ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊരു മിക്സഡ് വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. മിക്സഡ് വെജിറ്റബിൾ സ്റ്റൂ ആണ്. അതിന് വേണ്ടുന്നത് ക്യാരറ്റ്, ഗ്രീൻ പീസ്, ഉരുളൻകിഴങ്ങ്, ചെറിയ ഉള്ളി, പച്ചമുളക്, ബീൻസ്, അത് കുറച്ചേ ഉള്ളൂ. ഇതെല്ലാം കൂടെ നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിനകത്തിൽ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും ചേർക്കാറില്ല. മല്ലിപ്പൊടിയും ഉപ്പും ചേർത്ത് രണ്ടാം പാലിനകത്ത്, തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിനകത്ത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അത് വെന്ത് വരുമ്പോഴത്തേന് ബാക്കി ചേർക്കാം. സ്റ്റൂ ആവുന്നതിന് മുമ്പ് ആവുമ്പോഴത്തേന് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പോവാം. ഇടിയപ്പം നല്ല പത്തരിപ്പൊടി എടുത്തിട്ട് നമ്മൾ വീട്ടിലാണെങ്കിലും അരി വറുത്ത് പൊടിച്ച് എടുത്താൽ മതി. തീരെ നൈസ് പൊടിയെടുത്ത് നമ്മളതിൽ ശകലം ഉപ്പും ശകലം നെയ്യും ചേർത്ത് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ചതാണ്. ഈ ഇടിയപ്പം ഉണ്ടാക്കാം. ഇഡ്ഡലിത്തട്ടിൻ്റെ അടിയിൽ തേങ്ങ ഇട്ടിട്ട് അതിനകത്തോട്ട് ഞാൻ പിഴിഞ്ഞ് വെക്കുക. എളുപ്പം അതിനകത്തൊക്കെ കണ്ടോ. ഇതാ നമുക്ക് പറയും ഭയങ്കര കട്ടിയാണ്, ഒരു കട്ടിയും ഇല്ല, ഈസിയാണ്. അതിൻ്റെ ആ മാവിൻ്റെ ഇതുപോലെ ഇരിക്കും. എന്താ നല്ല നൈസായിട്ടുള്ള നൂലപ്പമാണ്, തീരെ നൈസാണേ. ഇതിന് നടുക്കും വേണമെങ്കിൽ തേങ്ങ ഇടാം, പക്ഷെ ഒത്തിരി തേങ്ങ വേണ്ടാന്ന് വെച്ചിട്ട് ഇത് ഇലയ്ക്കകത്ത് വെച്ച് പുഴുങ്ങുകയും ചെയ്യാം. പക്ഷെ ഇലയൊക്കെ എടുക്കാൻ പറ്റിയില്ല. ഇടിയപ്പം ഇനി വെന്ത് കഴിയുമ്പോൾ നമുക്ക് എല്ലാം വെന്തു. ഇനിയപ്പം നമ്മൾ ഒന്നാം പാൽ ചേർക്കുവാണേ. കണ്ടോ, നല്ല ഒന്നാം പാൽ ചേർക്കാം. അതൊന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്ക് ഇച്ചിരി മസാല ചേർക്കണം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ്. ഒന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കണം. ഉപ്പൊക്കെ നോക്കാം. ആ തേങ്ങാപ്പാലൊഴിച്ച് ഏത് കറി വെച്ചാലും സൂപ്പറാണ്. പിന്നെ അതിൻ്റെ പച്ച വെജിറ്റബിൾസും എല്ലാമായിട്ട് നല്ലൊരു സ്റ്റൂ കറി. ഇനി കടുക് കൂടെ വറുക്കുമ്പോൾ സ്റ്റൂ റെഡിയായി. അപ്പോഴത്തേന് ഇടിയപ്പം റെഡിയാവും. സ്റ്റൂവിന് കടുക് വറുത്ത് വരുമ്പോഴത്തേന് ഇടിയപ്പം റെഡിയാവും. നമുക്കപ്പം ഇടിയപ്പം സ്റ്റൂ.
സ്റ്റൂവിനുള്ള കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കുമ്പം ഇച്ചിരി ചുമന്നുള്ളി ഇട്ടിട്ട് കടുക് വറക്കുവാണേ. കറിവേപ്പില അത്യാവശ്യമാണ്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില എടുക്കാത്തത് കൊണ്ടാണ് കടു കറിവേപ്പില ഇടാത്തത്. ഇച്ചിരി ചുമന്നുള്ളി മുളകും ഇട്ട് കടുക് വറക്കുക. ഈ മുളക് ഞാൻ കഴി കടുക് വറക്കുന്നതാണെങ്കിലും കഴുകി ഉണങ്ങിയതാണേ. ആ ഉള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ് ഉള്ളി മൂക്കുമ്പോൾ. ഇളക്കി ചേർക്കുക അതിൻ്റെ കൂടെ. എന്താ പലഹാരത്തിനും എല്ലാം നല്ലതാണ് വെജിറ്റബിൾ കറി. നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഈ ഇടിയപ്പത്തിൻ്റെ കൂടെ പാലും പഞ്ചസാരയും കൂടെ ഒന്നിട്ട് നോക്കണം, അത് ഏറ്റവും നല്ലതാണ്. നല്ല രുചി, കുഞ്ഞുങ്ങൾക്കൊക്കെ അതിന് ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ നല്ല സോഫ്റ്റ് കണ്ടോ, കുഞ്ഞു നൂലപ്പമാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പ്രയാസമെന്നൊക്കെ തോന്നും, ഒരു പ്രയാസവുമില്ല. പെട്ടെന്ന് ഇടിയപ്പം ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ ഇച്ചിരി പാലും പഞ്ചസാരയാണെങ്കിൽ ഭയങ്കരമായിട്ട് നല്ലതാണ്. ഓക്കേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്ന ഇതൊക്കെ, പക്ഷേ ഓരോരുത്തർ ചെയ്യുന്ന ഓരോ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നോക്കിയിട്ട് ലൈക്കും ഒക്കെ തരണം. ഓക്കേ.